Hello, good morning, welcome back to channel. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീട്ടിൽ എല്ലാവരും ഉള്ളൊരു ദിവസം കേട്ടോ. എല്ലാവരും എന്ന് വെച്ചാൽ ഞാൻ, പപ്പ, അനിയത്തി, അച്ഛൻ, ഇസു, ഞങ്ങളെല്ലാവരും ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ കട്ടൻ ചായയൊക്കെ ഇട്ടു, എല്ലാവരും കുടിച്ചു. പിന്നെ പതിവ് പോലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നും ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ചപ്പാത്തിയുടെ കൂടെ ഇന്ന് ഞാൻ പരിപ്പ് കറിയാണ് കേട്ടോ വെക്കുന്നത്. ഇഷ്ടമില്ലാതിരുന്നൊരു സാധനം പിന്നീട് പെരുത്ത് ഇഷ്ടമാവത്തില്ലേ, അങ്ങനെ ഒരു ബന്ധം കേട്ടോ ഞാനും പരിപ്പ് കറിയും തമ്മിലുള്ളത്. എൻ്റെ പപ്പയാണെങ്കിൽ പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം വെച്ച് തന്ന സംഭവം കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ഇതൊന്നും വെക്കത്തൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പപ്പ വെച്ചു. എന്തായാലും ഞങ്ങൾക്ക് ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഹോസ്റ്റലിൽ ചെന്ന സമയത്ത് ഹോസ്റ്റൽ ജീവിതത്തിൽ ഈ പരിപ്പ് കറി ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണല്ലോ. അങ്ങനെ അത് കൂട്ടിയേ പറ്റൂ, വേറെ നിവർത്തിയില്ല, നമുക്ക് വേറെ ഓപ്ഷനില്ല. അങ്ങനെ കഴിച്ച് കഴിച്ച് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ ചപ്പാത്തി പരിപ്പ് കറി. അപ്പം ഞാൻ പരിപ്പ് വെക്കുമ്പോഴത്തേന് അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇടാറുണ്ട്. ഉരുളക്കിഴങ്ങ്, തക്കാളി, സവോള, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഉപ്പെല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കും. എന്നിട്ട് നമ്മുടെ കടുക് വറുത്തിട്ട് കുറച്ച് ജീരകവും കൂടെ പൊട്ടിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി കുറച്ചുകൂടെ ചതച്ചതും കുറച്ച് കരിയാപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് ആ കടുക് വറുത്ത് നമ്മുടെ ഈ പരിപ്പിനകത്തോട്ട് തട്ടിയിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി പരിപ്പ് കറി റെഡി. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇപ്പോൾ എനിക്ക് ചപ്പാത്തിയും പരിപ്പ് കറിയും കോമ്പിനേഷന്. വീട്ടിലെ അനിയത്തിക്കൊന്നും ഇപ്പോഴും ഇഷ്ടമല്ല കേട്ടോ. അവൾ ബാംഗ്ലൂരൊക്കെ പോയി നിന്ന് പഠിച്ചിട്ടും അവൾക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷം കേട്ടോ. ഇന്നെൻ്റെ ഫേവറേറ്റ് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പം അത് വെട്ടി കണ്ടിച്ച് ക്ലീനാക്കി എടുക്കുക ഭയങ്കര പാടാണ് എനിക്കിപ്പോഴും. ഞാൻ എപ്പോഴായാലും യൂട്യൂബ് നോക്കിയിട്ടാട്ടോ എപ്പം ഞണ്ട് കിട്ടിയാലും അപ്പോൾ ആദ്യം ഞാൻ ഞണ്ടിൻ്റെ ക്ലീനിങ് ഒന്ന് നോക്കാറുണ്ട്. കാരണം എനിക്ക് ഡൗട്ടാട്ടോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ അതൊക്കെ കുറേ നേരം എടുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ താമസം എടുത്തു കേട്ടോ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് ആ ഞണ്ടിനെ ഒന്ന് മസാല തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്തരച്ച കേട്ടോ ഞാൻ ഞണ്ടറി വെക്കുന്നത്. അപ്പം തേങ്ങയും രണ്ടു കൂട്ടം കൊച്ചുള്ളിയും ഇച്ചിരി പെരുംജീരകവും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് വറുത്തെടുക്കുക കേട്ടോ. അപ്പം തേങ്ങ വറുത്തെടുക്കൽ കുറച്ച് ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ലാസ്റ്റ് അത് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാട്ടോ എനിക്ക്. ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ സ്മെല്ലൊക്കെ. അങ്ങനെ തേങ്ങ നല്ല മൂക്കനെ വറുത്ത് വന്നിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഡിസംബർ 9-ാം തീയതി ഷൂട്ട് ചെയ്ത വീഡിയോ കേട്ടോ. പക്ഷേ ഇങ്ങനെ എഡിറ്റ് ചെയ്യാതെ പെൻഡിങ് ആയിട്ട് കിടന്നു. കഴിഞ്ഞ ദിവസം ഗാലറി ഇങ്ങനെ നോക്കിയ സമയത്താട്ടോ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും നാളെ തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കണമെന്ന്.
അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല രീതിയിൽ, മസാലയല്ല തേങ്ങ വറുത്തതൊക്കെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ഗരം മസാല കേട്ടോ അപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ ചൂട് പോകുമ്പോഴത്തേനൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്, അരയ്ക്കുന്നില്ല, ഒന്ന് പൊടിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഞണ്ട് കറിയുടെ റെസിപ്പി ഇതാണോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ വെക്കുന്നതാണ്. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോ വട്ടവും ഓരോ രീതിയിലൊക്കെയാണ്, എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എപ്പോൾ എങ്ങനെയൊക്കെയാണ് വെക്കുന്നതെന്ന്. പക്ഷേ ഇത് നല്ലൊരു റെസിപ്പി ആട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഞണ്ട് കിട്ടിയാൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ മറ്റേ തേങ്ങ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴണ്ട് വരുമ്പോഴത്തേന് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഞണ്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് ഞാനൊന്ന് മസാല പുരട്ടി വെച്ചേക്കുവാണേ. അപ്പോൾ ഇതൊന്ന് വാടി വന്നപ്പോഴത്തേന് ഞണ്ടും കൂടെ ഇതിനകത്തോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഒന്ന് ഇറങ്ങും. പിന്നെ നമ്മൾ ഈ മസാല തേച്ച് വെക്കുമ്പോഴും അതിൽ കുറച്ച് വെള്ളം ഇറങ്ങും കേട്ടോ. എന്നിട്ട് ഒരു തക്കാളിയും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു 5-10 മിനിറ്റ് അങ്ങനെ ഒന്ന് ഇരിക്കുമ്പോഴത്തേനും നല്ല സെറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന മസാല ഉണ്ടല്ലോ, ആ മസാലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ എന്താ ഒന്ന് തിളപ്പിച്ച് പറ്റിച്ചെടുക്കാം കേട്ടോ. ഞണ്ടൊക്കെ നമുക്ക് കുക്കായി കിട്ടണ്ടായോ, അപ്പം കുറച്ച് നേരം കിടന്ന് വേവണം. ഈ ഞണ്ടിനൊക്കെ ഒരുപാട് കുക്കിംഗ് ടൈം ഉണ്ടോ അല്ലെങ്കിൽ കുറച്ച് കുക്കിംഗ് ടൈമേ ഉള്ളൂ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും കുറച്ച് നേരം നന്നായിട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി അപ്പുറത്ത് ബീട്രൂട്ട് തോരൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഞണ്ട് കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നല്ല യമ്മി ആയിട്ടുള്ള കറിയായിരുന്നു. അപ്പോൾ ഞണ്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു റെസിപ്പി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം, ഒട്ടും ഫ്ലോപ്പ് ആവത്തില്ല, അടിപൊളിയായിട്ട് കിട്ടേ. ദേ നമ്മുടെ ഞണ്ടൊക്കെ തിളച്ച് വരുന്നുണ്ട്, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണിൻ്റെ ഫ്ലാഷിൻ്റെ ലൈറ്റിലാട്ടോ എടുത്തിട്ടുള്ളത്, അതാ പിന്നെ ഒരു ഇരുട്ട് പോലെ ഇരിക്കുന്നത്. നല്ല കറിയായിരുന്നു. അപ്പോഴത്തേന് പിന്നെ ഞാൻ അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു, അനിയത്തി ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കലത്തെ ലഞ്ച്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞണ്ട് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി. അങ്ങനെ കുറച്ച് ചോറൊക്കെ കഴിച്ചു. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇന്ന് നമ്മുടെ പള്ളിപ്പെരുന്നാളാട്ടോ. പള്ളിപ്പെരുന്നാളിൻ്റെ റാസയാണ്. അപ്പോൾ വൈകിട്ടൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ പള്ളിയിൽ പോയി. ഇതല്ല കേട്ടോ നമ്മുടെ പള്ളി, ഈ ഒരു പള്ളിയിൽ നിന്നാണ് തുടങ്ങുന്നത്, നടുത്തേരി പള്ളിയിൽ നിന്ന്. അപ്പോൾ നമ്മുടെ പള്ളിയുടെ അവിടുന്ന് ഒരു ഏകദേശം 1-1.5 കിലോമീറ്റർ, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ, അത്രയും ദൂരം കാണുമായിരിക്കും. പിന്നെ റാസയുടെ ഒന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അവിടെ ഇവിടെ ഷോർട്സ് ആയിട്ട് എടുത്ത് എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ട് ഒരു ലോങ് വീഡിയോ ആക്കിയതാട്ടോ. അങ്ങനെ റാസയൊക്കെ പള്ളിയിൽ വന്നു. പിന്നെ മമ്മിയുടെ കല്ലറയിൽ പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ചു. ഇതാട്ടോ മമ്മിയുടെ കല്ലറ.
അങ്ങനെ മമ്മിയുടെ കല്ലറയിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ചു.
അപ്പം നമ്മൾ എന്ത് കാര്യം റാസയെന്നല്ല എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും പള്ളിയിൽ വരുന്നുണ്ടെങ്കിൽ മമ്മിയുടെ കല്ലറയിൽ വന്ന് അവിടെ ബാക്കി ഒറ്റ കല്ലറ പോലും പോകത്തുള്ളൂ.
ഞങ്ങൾക്ക് എപ്പോഴും തോന്നാറുണ്ട് മമ്മിയുടെ കല്ലറയിൽ ഈ ഒരു 2 വർഷം കൊണ്ട് എരിഞ്ഞു തീർന്ന മെഴുകുതിരി കത്തിച്ചിട്ട് മാത്രമേ നമ്മൾ
അപ്പം മമ്മിയുടെ കല്ലറയിൽ ഈ ഒരു 2 വർഷം, മമ്മി ഫെബ്രുവരി 12-നാട്ടോ മരിച്ചത്. ഈ 2 വർഷം കൊണ്ട് എരിഞ്ഞു തീർന്ന മെഴുകുതിരി മറ്റൊരു കല്ലറയിലും എരിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് ആരെപ്പോൾ പള്ളി വന്നാലും വന്ന് മമ്മിയുടെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ചിരിക്കും. മമ്മി മരിക്കുന്നത് മമ്മിയുടെ 42-ാമത്തെ വയസ്സിലാട്ടോ. ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയം ഡിസംബർ 4-ാം തീയതി ജനിച്ചു. ഫെബ്രുവരി 12-ാം തീയതി മമ്മി മരിച്ചു കേട്ടോ. പെട്ടെന്നുണ്ടായ അസുഖമാണ്, സ്ട്രോക്ക് വന്നതാട്ടോ. അല്ലാതെ മമ്മിക്ക് ഒരു അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നമ്മളിൽ നിന്ന് വേർപെട്ട് പോയപ്പോഴത്തേന് നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ടായ മുറിവെന്ന് വെച്ചാൽ ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവാണ്. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് മമ്മി പോയത്. മമ്മിയുടെ ഒന്നും മരണം നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. ഇന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, എനിക്കെന്നല്ല ഞങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു മരണമാണ് മമ്മിയുടെ മരണം. വച്ചടി വച്ചടി കയറ്റം എന്ന് പറയുന്ന പോലെ വച്ചടി വച്ചടി ദുരിതങ്ങളുടെ ഒരു സമയമായിരുന്നു കേട്ടോ. എൻ്റെ ഓപ്പറേഷൻ, പപ്പയുടെ ഓപ്പറേഷൻ, മമ്മിയുടെ സ്ട്രോക്ക്, പപ്പയുടെ ബയോപ്സിയുടെ റിസൾട്ട് എല്ലാം കൂടെ ആയപ്പോഴത്തേന് ഒരു വല്ലാത്ത ദുരിത മഴ തന്നെ കേട്ടോ നമ്മുടെ ജീവിതത്തിൽ പെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ആ മഴ പെയ്ത് തോർന്നിട്ടില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നു. മമ്മി നമ്മുടെ കൂടില്ലെന്ന് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റത്തില്ല. ശരീരം കൊണ്ട് നമ്മുടെ കൂടില്ലെന്നുണ്ടെങ്കിലും മമ്മിയുടെ പ്രസൻസ് കൊണ്ടിട്ട് മമ്മി എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ട്. മമ്മിയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് എപ്പോഴും അനുഭവിച്ചറിയാനും പറ്റുന്നുണ്ട്. അപ്പം ഞാൻ നല്ലൊരു പള്ളിപ്പെരുന്നാളായിട്ട് സെൻറ്റി പറഞ്ഞതല്ല കേട്ടോ. മമ്മിയുടെ കല്ലറ കണ്ടപ്പോഴത്തേന് മമ്മിയുടെ ഒരുപാട് ഓർമ്മകൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് അങ്ങ് അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. മമ്മി ഞങ്ങൾക്കെല്ലാം അത്രത്തോളം പ്രിയപ്പെട്ടവളായിരുന്നു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കൂടെ മമ്മി ഒന്ന് ഞങ്ങളുടെ കൂടെ തരണമെന്ന് ഞങ്ങൾ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. ഒരു കാരണവശാലും നടക്കുന്ന ആഗ്രഹമല്ലെന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കൂടെ എൻ്റെ മമ്മി എൻ്റെ കൂടെ തരണേന്നാണ് കേട്ടോ. എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ചെയ്യാതിരുന്നിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ എന്ത് വേണ്ടി പറഞ്ഞിട്ടും ഒരു കാര്യമില്ല കേട്ടോ. അപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്ത് നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിലും അവർ ജീവിച്ചിരിക്കുമ്പം ചെയ്യുക, അല്ലാതെ ജീവിച്ച് ഇരുന്നപ്പം അവരെ തിരിഞ്ഞു നോക്കാതിരുന്നിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ടും ഓർത്തിട്ടും സങ്കടപ്പെട്ടിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. ഇത് കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഓരോ നിമിഷവും എണ്ണപ്പെട്ടതാണ്. നമുക്ക് ദൈവം തന്നിട്ടുള്ള ബോണസായിട്ട് ഓരോ നിമിഷത്തെയും കരുതിയാൽ മതി. നമ്മൾ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അതിന് പിന്നെ പ്രത്യേകിച്ച് സമയവും കാലവും ഒന്നും നോക്കണ്ട. നാളാവട്ടെ മറ്റന്നാളാവട്ടെ അത് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ അർഹതപ്പെട്ട സമയത്ത് ചെയ്തു കൊടുക്കുക കേട്ടോ.
നമ്മുടെ പേരൻസിനെ ആയാലും ഗ്രാൻഡ് പേരൻസിനെ ആയാലും കൂടപ്പിറപ്പുകളെ ആയാലും എല്ലാവരെയും എപ്പോഴും ചേർത്ത് നിർത്തുക. അറ്റ്ലീസ്റ്റ് പ്രസൻസ് കൊണ്ടെങ്കിലും കൂടെ നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുറേ പറഞ്ഞത് എൻ്റെ ജീവിത അനുഭവങ്ങളാട്ടോ. കെട്ടിച്ചമച്ച കഥകളോ കാര്യങ്ങളോ ഒന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. അപ്പം നാളെ നമുക്കും ഈ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകേണ്ടവരാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you so much.